Aksharamuttam quiz part നാല്. ജൂൺ, ജൂലൈ, August മാസങ്ങളിലെ അക്ഷരമുറ്റം ക്വിസിൻ്റെ വീഡിയോ ലിങ്കുകൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, കാണാത്തവർ കാണുക. ഏറ്റവും കൂടുതൽ ദൂരം ദേശാടനം നടത്തുന്ന പക്ഷി ഏത്? ഉത്തരം ആർട്ടിക് ടേൺ. ഏത് ലോഹമാണ് ജാക്ക് ഓഫ് ഓൾ ട്രേഡ് എന്നറിയപ്പെടുന്നത്? ഉത്തരം മാംഗനീസ്. അന്താരാഷ്ട്ര സമാധാന ദിനം. ഉത്തരം September ഇരുപത്തി ഒന്ന്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി മുപ്പത്തി ഒമ്പത് വരെയുള്ള കാലയളവിൽ ജനിക്കുന്ന കുഞ്ഞുങ്ങൾ ഏത് തലമുറയാണെന്നാണ് അറിയപ്പെടുന്നത്? ഉത്തരം ബീറ്റ ജനറേഷൻ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ജി ഏഴ് ഉച്ചകോടിക്ക് വേദിയായ രാജ്യം? ഉത്തരം കാനഡ. കണ്ടൽ ചെടിയിൽ വാതക വിനിമയത്തിന് സഹായിക്കുന്ന വേരുകൾ ഏത് പേരിൽ അറിയപ്പെടുന്നു? ഉത്തരം ശ്വസന വേരുകൾ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ സമാധാന ദിന സന്ദേശം. ഉത്തരം സമാധാനപരമായ ഒരു ലോകത്തിനായി ഇപ്പോൾ പ്രവർത്തിക്കുക. ഏതു വർഷം മുതലാണ് സമാധാന ദിനം ആചരിച്ചു തുടങ്ങിയത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് മുതൽ. ക്രിയോപെട്രോഫിലി ഏത് ജീവി വഴി നടക്കുന്ന പരാഗണമാണ്? ഉത്തരം വവ്വാൽ. മലയാളത്തിലെ സിനിമാ അഭിനേതാക്കളുടെ സംഘടനയായ അസോസിയേഷൻ ഓഫ് മലയാളം മൂവി ആർട്ടിസ്റ്റിൻ്റെ ആദ്യത്തെ അധ്യക്ഷ? ഉത്തരം ശ്വേത മേനോൻ. ജി സി ഇ ഡിയുടെ പൂർണ്ണരൂപം? ഉത്തരം ഗ്ലോബൽ സിറ്റിസൺഷിപ്പ് എഡ്യൂക്കേഷൻ. സമാധാനം എന്നത് എന്താണെന്നാണ് ഇന്ത്യൻ ഭരണഘടനയിൽ പറയുന്നത്? ഉത്തരം നീതി, സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം. സംസ്ഥാനത്തെ ആദ്യ സർക്കാർ എ ഐ റോബോട്ടിക് ലാബ് ആരംഭിച്ചതെവിടെ? ഉത്തരം മലപ്പുറം ജില്ല പുറത്തൂർ ഗവൺമെൻറ് യു പി സ്കൂളിൽ. August പന്ത്രണ്ട് ഏത് ജീവിയുടെ സംരക്ഷണത്തിനായുള്ള ദിനമായിട്ടാണ് ആചരിക്കുന്നത്? ഉത്തരം ആനയുടെ. ജൈവ വൈവിധ്യം എന്ന പദം ആദ്യമായി ഉപയോഗിച്ച പ്രകൃതി ശാസ്ത്രജ്ഞൻ? ഉത്തരം വാൾട്ടർ ജി റോസൻ.
അടുത്തിടെ അന്തരിച്ച ലോകത്തിലെ ഏറ്റവും ദരിദ്രനായ പ്രസിഡന്റ് എന്നറിയപ്പെട്ടിരുന്ന ലാറ്റിൻ അമേരിക്കൻ നേതാവ്? ഉത്തരം ജോസ് പെപ്പെ മുജിക്ക. കേരളത്തിന്റെ എത്രാമത്തെ ചീഫ് സെക്രട്ടറിയായാണ് ഡോക്ടർ എ ജയതിലക് സ്ഥാനമേറ്റത്? ഉത്തരം അമ്പതാമത്തെ. ജലത്തിന്റെ ഓക്സിജന്റെ അളവുമായി ബന്ധപ്പെട്ട ബി ഒ ഡിയുടെ പൂർണ്ണരൂപം? ഉത്തരം biochemical oxygen demand. Anil B Nagendran തിരക്കഥ എഴുതി സംവിധാനം ചെയ്യുന്ന വീരവണക്കം എന്ന തമിഴ് ചിത്രം ആരുടെ ജീവിതത്തെ ആസ്പദമാക്കിയുള്ളതാണ്? ഉത്തരം സഖാവ് പി കൃഷ്ണപിള്ള. ഏത് സസ്യത്തിന്റെ ശാസ്ത്രനാമമാണ് കാസിയ ഫിസ്റ്റുല? ഉത്തരം കണിക്കൊന്ന. ഏറ്റവും കൂടുതൽ തവണ രാഷ്ട്രപതി ഭരണത്തിന്റെ കീഴിൽ വന്ന സംസ്ഥാനം ഏത്? ഉത്തരം മണിപ്പൂർ, പതിനൊന്ന് തവണ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വിംബിൾഡൺ ടെന്നീസ് വനിതാ സിംഗിൾസ് കിരീടം നേടിയത്? ഉത്തരം ഇഗ സ്വിയാടെക്. സ്വതന്ത്ര ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ബജറ്റ് അവതരിപ്പിച്ച വനിത? ഉത്തരം നിർമ്മല സീതാരാമൻ. മൈക്രോസോഫ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അവതരിപ്പിച്ച കാലാവസ്ഥ പ്രവചന മോഡലിന്റെ പേര്? ഉത്തരം അറോറ. രണ്ടായിരത്തി ഇരുപത്തിയാറ് ബ്രിക് ഉച്ചകോടിയുടെ വേദി? ഉത്തരം ഇന്ത്യ. സന്തോഷ് ട്രോഫിയിൽ ഏറ്റവും കൂടുതൽ തവണ കിരീടം നേടിയത്? ഉത്തരം പശ്ചിമ ബംഗാൾ. ഇന്ത്യയിലെ നൂറ്റി ഏഴാമത് ദേശീയ ഉദ്യാനം? ഉത്തരം സിംലിപാൽ ദേശീയ ഉദ്യാനം. ഇറാൻ ഇസ്രായേൽ സംഘർഷത്തിനിടെ അമേരിക്ക ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിൽ നടത്തിയ ബോംബിംഗ് ഓപ്പറേഷൻ? ഉത്തരം ഓപ്പറേഷൻ മിഡ്നൈറ്റ് ഹാമർ. രാത്രി പന്ത്രണ്ടിനു ശേഷം എന്ന നോവൽ ഏത് ജനപ്രിയ എഴുത്തുകാരന്റേതാണ്? ഉത്തരം അഖിൽ പി ധർമ്മജൻ. ഇന്ത്യയുടെ ഇരുപത്തിരണ്ടാമത് ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെൻറ്റ് നിലവിൽ വരുന്നത് എവിടെയാണ്? ഉത്തരം ഗുവാഹത്തി. മധ്യപ്രദേശ്, രാജസ്ഥാൻ എന്നീ സ്ഥലങ്ങളിൽ ജെ എൻ യുവിലും വൈസ് ചാൻസലർ പദവി ഇപ്പോൾ അറിയപ്പെടുന്നത്? ഉത്തരം കുലഗുരു.
ഫുട്ബോളിൻ്റെ ആകൃതിയിലുള്ള കാർബണിൻ്റെ രൂപാന്തരം? ഉത്തരം ഫുള്ളറിൻ. മണ്ണിലെ നൈട്രജൻ്റെ അളവ് വർദ്ധിപ്പിക്കുന്നതിന് സഹായിക്കുന്ന ചെടിയുടെ വേരുകളിലുള്ള ബാക്ടീരിയ? ഉത്തരം റൈസോബിയം. കാലിഡോസ്കോപ്പ്, പെരിസ്കോപ്പ് എന്നിവയിൽ ഉപയോഗിക്കുന്നത് ഏത് ദർപ്പണമാണ്? ഉത്തരം സമതല ദർപ്പണം. കേരളത്തിൽ അതിദാരിദ്ര്യത്തിൽ അല്ലാത്ത ആദ്യ ജില്ല? ഉത്തരം കോട്ടയം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വനിതാ ലോകകപ്പ് ക്രിക്കറ്റ് വേദി? ഉത്തരം ഇന്ത്യ. ഗൗരാദേവി ഏത് പരിസ്ഥിതി പ്രസ്ഥാനത്തിൻ്റെ രൂപീകരണത്തിന് നേതൃത്വം നൽകിയ വനിതയാണ്? ഉത്തരം ചിപ്കോ. ഇന്ത്യയിൽ ആദ്യമായി വിമാനങ്ങളിൽ സൗജന്യ വൈഫൈ സംവിധാനം ഏർപ്പെടുത്തിയ കമ്പനി? ഉത്തരം എയർ ഇന്ത്യ. അടിയന്തര ഹോർമോൺ എന്നറിയപ്പെടുന്നത്? ഉത്തരം അഡ്രിനാലിൻ. വായു നിറച്ച ബലൂൺ വെയിലത്ത് വയ്ക്കുമ്പോൾ പൊട്ടുന്നതിനുള്ള കാരണം ഏതു വാതക നിയമമാണ്? ഉത്തരം ചാൾസ് നിയമം. ഖരപദാർത്ഥം ദ്രാവകമാകാതെ നേരിട്ട് വാതകവസ്തുവിലേക്ക് മാറുന്നതിനുള്ള പ്രക്രിയയ്ക്ക് പറയുന്ന പേര്? ഉത്തരം ഉൽപതനം. പരിണാമ സിദ്ധാന്തത്തിൻ്റെ ആവിഷ്കാരവുമായി ബന്ധപ്പെട്ട് എച്ച് എം എസ് ബീഗിൾ എന്ന കപ്പലിൽ ഡാർവിൻ സന്ദർശിച്ച ഗലപ്പഗോസ് ദ്വീപുകൾ ഇപ്പോൾ ഏത് രാജ്യത്താണ്? ഉത്തരം ഇക്വഡോർ. സ്ത്രീകളിൽ ഒരു എക്സ് ക്രോമസോമിൻ്റെ അഭാവം മൂലമുണ്ടാകുന്ന ജനിതക വൈകല്യം? ഉത്തരം ടർണേഴ്സ് സിൻഡ്രോം. റെറ്റിനയുടെ ഗോളാകൃതി നഷ്ടപ്പെടുന്നതിലൂടെ കാഴ്ചയിൽ ഉണ്ടാകുന്ന ന്യൂനത? ഉത്തരം അസ്റ്റിഗ്മാറ്റിസം. ആപ്പിൾ, കശുമാങ്ങ എന്നിവ ഏതിനം ഫലങ്ങൾക്ക് ഉദാഹരണമാണ്? ഉത്തരം കപടഫലം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിൽ നിലവിൽ വന്ന നാഷണൽ ടർമറിക് ബോർഡിൻ്റെ ആസ്ഥാനം എവിടെയാണ്? ഉത്തരം നിസാമാബാദ്, തെലങ്കാന. ഇന്ത്യയിൽ വ്യാപകമായി കൃഷി ചെയ്യുന്ന എന്തിൻ്റെ ഇനമാണ് റിയോ ഡി ജനീറോ? ഉത്തരം ഇഞ്ചി. കേരളത്തിലെ പട്ടികജാതി പട്ടികവർഗ വികസന വകുപ്പ് മന്ത്രി? ഉത്തരം O R Kelu. Hit fresh എന്നത് ഏത് ഇന്ത്യൻ വംശജനായ അമേരിക്കൻ I T വിദഗ്ധൻ്റെ ആത്മകഥയാണ്?
അഴിമതിക്കാരനായ ഉദ്യോഗസ്ഥരെ പിടിക്കുവാൻ കേരളത്തിൽ വിജിലൻസ് നടപ്പാക്കിയ ഓപ്പറേഷൻ? ഉത്തരം ഓപ്പറേഷൻ സ്പോട്ട് ട്രാപ്പ്. ഇന്ത്യയിലെ ആണവ റിയാക്ടറുകളുടെ ശില്പി എന്നറിയപ്പെടുന്നത്? ഉത്തരം ഡോക്ടർ എം ആർ ശ്രീനിവാസൻ. നൂറ്റി ഇരുപത്തിയെട്ട് പുതിയ ഉപഗ്രഹങ്ങൾ കൂടി കണ്ടെത്തിയതോടുകൂടി ശനിയുടെ ഇപ്പോഴത്തെ ആകെ ഉപഗ്രഹങ്ങളുടെ എണ്ണം? ഉത്തരം ഇരുന്നൂറ്റി എഴുപത്തിനാല്. അടുത്തിടെ വിരമിച്ച ഇന്ത്യൻ താരം വന്ദന കടാരിയ ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം ഹോക്കി. ജീവകം ബി ഒമ്പതിൻ്റെ രാസനാമം? ഉത്തരം ഫോളിക് ആസിഡ്. ഇന്ത്യൻ സൈന്യത്തിൽ സുബേദാർ പദവിയിലെത്തിയ ആദ്യ വനിത ആരാണ്? ഉത്തരം പ്രീതി രാജക്. ഗുസ്തി ചാമ്പ്യൻഷിപ്പിൽ അമ്പത്തിമൂന്ന് കിലോഗ്രാം വിഭാഗത്തിൽ ഇന്ത്യക്ക് വേണ്ടി വെങ്കല മെഡൽ നേടിയത്? ഉത്തരം ആനിറിം പങ്കൽ. ധീരതയ്ക്കുള്ള സേനാ മെഡൽ നേടിയ ആദ്യ ഇന്ത്യൻ വനിത? ഉത്തരം സി ആർ ലിന ലോക. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബറിൽ സമ്പൂർണ്ണ സാക്ഷരതയ്ക്കുള്ള സംസ്ഥാനമായി പ്രഖ്യാപിക്കപ്പെട്ടത്? ഉത്തരം ഹിമാചൽ പ്രദേശ്. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ കാനലി റിവർ ഗ്ലാസ് ബ്രിഡ്ജ് നിലവിൽ വരുന്നത് എവിടെയാണ്? ഉത്തരം ആന്ധ്രാപ്രദേശ്. Thanks for watching.